എല്ലാവർക്കും സ്വഭാവം എല്ലാവരും അറിയണം, അറിയണം, അറിയട്ടെ. ഉളുപ്പിട്ട മനുഷ്യങ്ങൾക്ക് ഇത്ര.
kozhikode കുറ്റ്യാടിയിൽ സ്ത്രീകളുടെ താമസ സ്ഥലത്തെ ശുചിമുറിയിൽ ഒളിക്യാമറ വെച്ച സ്വകാര്യ lab നടത്തിപ്പുകാരൻ കസ്റ്റഡിയിലായി. അരീക്കര സ്വദേശി അസ്ലമിനെയാണ് മൊബൈൽ ക്യാമറയുമായി നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. മിഥില ബാലൻ വിവരങ്ങളുമായി ഇപ്പോൾ kozhikode നിന്ന് ചേരുന്നുണ്ട്. മിഥില, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്നലെ രാത്രി 9 മണിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അരീക്കര ലാബിലെ ജീവനക്കാർ മാത്രമല്ല, തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ, വനിതാ ജീവനക്കാർ, ഇവർ
ഒരു ഉളുപ്പുമില്ലാതെ ഒരുത്തനായി ഇരിക്കുന്നതെന്നുള്ളത് അവൻ്റെ ഇരുത്ത കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ. ഉളുപ്പുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രവൃത്തിയൊക്കെ ചെയ്യാൻ പറ്റുമോ? അതും ഇത്രയും വൃത്തികെട്ടൊരു പരിപാടി എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു മോഷണം നടത്തിയ ഒരു വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് ഈ സമൂഹം എന്ന് പറയുന്നത് മധുവിനെ പോലുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു ചാൻസ് കൊടുക്കാത്ത കുറേയധികം വൃത്തികെട്ട മനുഷ്യരും ഈ നാട്ടിലുണ്ടെന്നുള്ളത് വാസ്തവമാണ്. എന്നാലും ബൈ ചാൻസ് ഒരിക്കലെങ്കിലും നന്നാവാനുള്ള അവസരം ആരെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ഇതേപോലുള്ള പ്രവൃത്തി, ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള പ്രവൃത്തി ചെറ്റത്തരം ചെയ്തിട്ടുള്ളവന്മാർക്കൊന്നും ഈ സമൂഹം ഒരിക്കലും രണ്ടാമതൊരു വില കൊടുക്കത്തുമില്ല, അതിനൊരു അവസരം കൊടുക്കത്തുമില്ല. കാരണം ഇവൻ്റെയൊക്കെ രക്തത്തിൽ അലിഞ്ഞ് ചേർന്ന സ്വഭാവമായിരിക്കും ഈ കാണിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞിലേ തൊട്ടേ ഈ ശീലം കാണുമായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ ഈ പറയുന്ന ആരെങ്കിലും കുളിക്കുന്നതൊക്കെ ഒളിഞ്ഞു നോക്കി ശീലിച്ചൊരുത്തനായിരിക്കും ഇവനെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ കഴിയുമോ? ഇവനൊരു കുടുംബം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ മുന്നിൽ ഇവൻ എങ്ങനെയാണ് തലയുയർത്തി നിൽക്കുക? ഇവനൊരു മകളുണ്ടെന്നുണ്ടെങ്കിൽ ആ മകളുടെ മുന്നിൽ ഇവൻ എങ്ങനെയാണ് തലയുയർത്തി നിൽക്കുക? ഇവന് അഥവാ ഇനിയൊരു മകനാണുള്ളെങ്കിൽ ആ മകൻ ആരായിരിക്കും പെണ്ണ് കൊടുക്കുന്നത്? ആ പെണ്ണ് കൊടുത്താൽ തന്നെ അവരിവൻ്റെയൊക്കെ മുന്നിൽ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും ഇതുപോലൊരു നെറികേട് ചെയ്തിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൂടാ, പക്ഷെ ജീവിച്ചിരിക്കാൻ എങ്ങനെ തോന്നുന്നുള്ളത് പോലും തോന്നിപ്പോയൊരു കാര്യമാണ്. കാരണം ആർക്കും പറ്റില്ല. തൊലിക്കെട്ടി അത്രയും കാണ്ടാമൃഗത്തിനെക്കാളും അപ്പുറത്തെ തൊലിക്കുട്ടി വേണമെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഈ അത്രയും ആ പെൺകുട്ടി പറയുന്നതും കരയുന്നതും കേട്ട് കഴിഞ്ഞാൽ തന്നെ എത്രമാത്രം ചങ്ക് പൊട്ടിയാണ് ആ പെൺകുട്ടി പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ കുട്ടിയുടെ ഉപ്പാൻ്റെ പ്രായം, അച്ഛൻ്റെ പ്രായമാണ് അയാൾക്കുള്ളതെന്ന് പറയുന്നത്. 45-50 വയസ്സിനിടയിൽ തന്നെ എന്തായാലും അയാൾക്ക് പ്രായമുണ്ട്. ഈ പ്രായത്തിനിടയ്ക്ക് ഒരാളുടെ അല്ല, നിരവധിയായിട്ട് ആ ശുചിമുറിയിൽ വന്നും പോവും ചെയ്യുന്ന എല്ലാ ആൾക്കാരുടെയും, ഈ പറയുന്ന ലാബിൽ ജോലി ചെയ്യുന്ന അത്രയും ആൾക്കാരുടെയും എല്ലാം ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒളിക്യാമറ വെച്ച് പകർത്തി അത് ആസ്വദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇതിനകത്ത് വലിയ വലിയ കാര്യങ്ങളുണ്ട്. കാരണം ഇതിന് മുന്നൊരു വാർത്തയിൽ കേട്ടിട്ടുണ്ടായിരുന്നു ഇതുപോലെ ഉള്ള കാര്യങ്ങൾ, അതായത് പെൺകുട്ടികളുടെ ഇത്തരത്തിലുള്ള വീഡിയോസും മറ്റുമൊക്കെ പകർത്തിയിട്ട് ഇത് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് മറിച്ച് വിൽക്കുന്ന, അത് വാങ്ങിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഗ്രൂപ്പുകൾ വരെ ഉണ്ട്. ഇങ്ങനെയുള്ള വാർത്തകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യരെ നമുക്ക് ഒരിക്കൽ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുന്നേ എനിക്ക് തോന്നുന്നു കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വാർത്ത കേട്ടിട്ടില്ലേ, ഒരേ ഹോസ്റ്റൽ മുറിയിൽ കഴിയുന്ന ഈ പറയുന്ന പെൺകുട്ടികൾ, അതിൽ കാമുകന് വേണ്ടിയിട്ട് സ്വന്തം കൂട്ടുകാരിയുടെ ഫോട്ടോസ് ഈ പറയുന്ന ഇത്തരത്തിൽ ക്യാമറയിലാക്കി കൊടുക്കുന്ന കൂട്ടുകാരികൾ വരെ ഉള്ള ചരിത്രം നമ്മുടെ നാട്ടിലുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്, മൈൻഡ് സെറ്റാണ്. അതിൽ ആണ് പെണ്ണെന്നല്ല, ഇപ്പൊ എല്ലാം ഒരേ രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയായാലും എന്തായി കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റു വാർത്തകളുണ്ട്. നമുക്കറിയാം, ഈ പറയുന്ന കിടപ്പ് രോഗികളായിട്ടുള്ള അമ്മമാരെ ഏത് രീതിക്കൊക്കെ മിസ്യൂസ് ചെയ്തിട്ടുള്ള ആൺമക്കൾ, ആ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് ചില പ്രത്യേക തരത്തിലുള്ള ചില പ്രത്യേക ജീവികൾക്ക് കിട്ടിയിട്ടുള്ളൊരു വല്ലാത്ത വാസനയാണ്. ഒരു നല്ല അടി കിട്ടിയാൽ പോലും തീരുമെന്ന് പോലും തോന്നാത്ത തരത്തിലുള്ള ഒരു വാസനയാണ്. ഈ വാസനയുള്ള സാധനങ്ങളെ ഈ സമൂഹത്തിൽ നിന്ന് ഇത്തിരി ദൂരെ മാറ്റി നിർത്തേണ്ടതാണ്, അറപ്പ് പ്രകടിപ്പിക്കേണ്ടതാണ്. ആ അറപ്പ് പ്രകടിപ്പിക്കുന്ന സമയത്തെങ്കിലും അല്പമെങ്കിലും കുറ്റബോധം അവർക്കുണ്ടായാൽ മനുഷ്യരെന്തെങ്കിലും പറയാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളുടെ തൊട്ട് മുന്നിലേക്ക് ഒരു പെൺകുഞ്ഞ്, അത് ഇനിയിപ്പം ജനിച്ചു വീണതായ പോലും ആ കുഞ്ഞിനെ പോലും ഇവൻ്റെയൊക്കെ കയ്യിൽ എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് കൊടുത്തിട്ട് പോകാൻ പറ്റുന്നതെന്ന് പറയുന്നത്? കാരണം ഇതുപോലുള്ള വൃത്തിഹീനമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ജന്തുക്കൾക്ക് ഏതൊരു കുഞ്ഞിനെ കണ്ടാലും അത് പെണ്ണെന്നല്ല ആണെന്നല്ല വേർതിരിവ് പോലും ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്. അപ്പം എന്തായാലും ഇങ്ങനൊരു കാര്യം വന്നതോടുകൂടി ആ നാട്ടുകാരെ സമ്മതിക്കണം. കാരണം നിയമത്തിന് കൊടുക്കുന്നതിന് മുൻപ് ആ തെറ്റ് ചെയ്തവനെ കൃത്യമായിട്ട് അത് ഈ നമ്മുടെ നിയമം അനുശാസിക്കുന്ന കാര്യമൊന്നും ആയിരിക്കില്ല. പക്ഷെ ഏതൊരാൾക്ക് പിടിച്ചു നിൽക്കുന്നതിനൊരു പരിധിയില്ലേ? ഇത്രയും പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത്, ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിന് ഈ പറയുന്ന വിധേയരായിട്ട് മാറുന്ന, അല്ലെങ്കിൽ ആ ഒരു കാര്യം അനുഭവിച്ച് കൂട്ടിയ, പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ ആ പറച്ചിൽ കേട്ടാൽ തന്നെ മനസ്സിലാവും എന്തുമാത്രം വേദനയോടുകൂടിയാണ് ആ പെൺകുട്ടി അലറിക്കരയുന്നത്, അല്ലെങ്കിൽ അവനോട് ചോദിക്കുന്നതെന്നുള്ളത്. നിനക്കും ഇല്ലേടാ മക്കള്, നിനക്കും ഇല്ലേടാ, നിന്റെ അച്ഛൻ്റെ പ്രായമല്ലേ ഉള്ളെന്ന് ചോദിക്കുന്ന സമയത്ത് ഒരുപക്ഷെ എത്രത്തോളം വിശ്വസിച്ചിരുന്നിരിക്കും ഈ മനുഷ്യനെ, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു സ്നേഹമായിരിക്കും ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ ഇയാളോട് കാണിച്ചിരുന്നതെന്നൊരു കാര്യമാണ് അതിലൂടെ വ്യക്തമാവുന്നതെന്നുള്ളത്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്തെങ്കിലും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, ഞാനിതിൽ പ്രത്യേകിച്ച് ആൺ പെൺ വ്യത്യാസമൊന്നും പറയുന്നില്ല. കാരണം ആണുങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം എന്ത് തരത്തിലുള്ള കാര്യങ്ങളെയും ഈ പറയുന്ന ലൈംഗികത എന്ന് പറയുന്ന ഒരു കാര്യം വെച്ച് മാത്രം കച്ചവടം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് പരിചിതമല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയത്ത്, ഇപ്പം ആശുപത്രി ആയാലും തുണിക്കടകളിലായാലും ഇനി എവിടെ തന്നെയായാലും ഹോട്ടലുകളായാലും നമ്മൾ ശുചിമുറികൾ ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ നിന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഇതാക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും പല ആൾക്കാരും ചിലപ്പം സ്വന്തം വീട് വിട്ട് മറ്റിടത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ മാത്രം ഒരു ദിവസത്തേക്ക് കാണുന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ ഈ വാഷ്റൂമൊക്കെ ഉപയോഗിക്കുന്ന ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് മറ്റൊരിടത്ത് പറ്റില്ല എന്നുള്ളത്. മേ ബി ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തയുള്ള ആൾക്കാരായിരിക്കും അത്തരത്തിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടായിരിക്കും എൻ്റെ മാനം പോകുന്നത് എന്ന് ആലോചിച്ചിട്ടായിരിക്കും മറ്റൊരിടത്തേക്ക് പോകാൻ മുട്ടിയാൽ പോലും പോകാതിരിക്കുന്നത്. കാരണം ഇതുപോലുള്ള വിരുദ്ധന്മാരാണല്ലോ നമുക്ക് ചുറ്റുമുള്ളതെന്ന് പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇനി മേലിൽ ഇവൻ ഈ പറയുന്ന ശുചിമുറിയുടെ അടുത്തേക്ക് പോകില്ല. അത്തരത്തിൽ ഇവന് തോന്നുന്ന സമയത്ത് ഇത് ആ പെൺകുട്ടിയുടെ നിന്ന് ആ നാട്ടുകാരെ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയ പൊതിരെയുള്ള തല്ലും ഈ പറയുന്ന അതോടെ ഇവന്റെ ഈ സൂക്കേടും അങ്ങ് തീർന്നു കാണും.